ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിനിതയാണേ. ഞാനിന്നൊരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതിന്റെ റെസിപ്പി ഒന്ന് കാണാം. എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കണതെന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന രീതി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ വേറെ പിന്നെ ചില്ലി ഫ്ലേക്സൊക്കെ ഇതിലേക്ക് ഇടും, അതുകൊണ്ട് കുറച്ച് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്തിരി ഉപ്പ് കേട്ടോ, നല്ലോണം വേണ്ട, നമ്മൾ ആ ചിക്കന് പെരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനുള്ള ഒരു ഉപ്പ് മതി. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോഴിയാണ്, ചെറിയ പീസുകളായിട്ട് മുറിച്ചേക്കുകയാണ്. ഒരു കോഴി കേട്ടോ, ഒരു ചെറുതതിന്റെ തൂക്കമൊന്നും പറയാൻ എനിക്കറിയില്ല, ചെറിയൊരു കോഴി കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിലേക്ക് ഇനി അതൊന്ന് പെരട്ടുകയാണേ. വേറെ മസാലകളൊന്നും നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്തുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് പെരട്ടിയിട്ട് അതൊന്ന് വേവിച്ചെടുക്കണേ ഉള്ളൂ, വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് ഇതിങ്ങനെ പെരട്ടി യോജിപ്പിക്കുക. യോജിപ്പിച്ച് കുറച്ച് നേരം വെക്കണമെങ്കിൽ വെക്കാം, ഇരുന്നാലൊക്കെയാണ് രുചി. ഇനി ഇരിക്കാനൊന്നും നേരെ ഇല്ലെങ്കിൽ എമർജൻസി ആയിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് ഇതാ ഈ ഉരുളി ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതവിടെ നിന്ന് ചൂടാവട്ടെ. നമ്മളിതാ ഒരു ടീസ്പൂൺ എണ്ണ കേട്ടോ. ടീസ്പൂണൊന്നും ഇപ്പം ഞാൻ അളന്ന് കാണിക്കില്ല, വളരെ കുറച്ച് കേട്ടോ. നമ്മളിനിയിപ്പോൾ അത് ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എണ്ണ ചേർക്കും. അപ്പോൾ ആദ്യം തന്നെ നല്ലോണം എണ്ണ വേണ്ട. എന്നിട്ട് ഒരു ഇത്രയും നീട്ടമുള്ളൊരു കഷ്ണം പട്ടയാണേ. ഒരു 2 ഗ്രാമ്പും കൂടെ വേണം. ഗ്രാമ്പു എനിക്കില്ല, ഞാനപ്പോൾ ഇനി ഇടയ്ക്ക് എവിടെ നിന്നേലും തെരഞ്ഞു പിടിച്ചിടണം. എന്താ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പെരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് തീ സിമ്മിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനകത്തൊന്നുമില്ല. ഈ മസാല പെരട്ടിയിരിക്കണ ഇത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കിയിട്ട്, വലിയ തീ വേണ്ട കേട്ടോ, നല്ല തീ കൊടുക്കണ്ട, ചെറിയ തീയിലിത് വെള്ളം ഒഴിക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ പൊത്തി വെച്ചിട്ട് അങ്ങനെ ഇരുന്നത് വേവട്ടെ കേട്ടോ. ഇപ്പം ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. വേറൊന്നും മസാലകളൊന്നും നമ്മളിപ്പം ചേർക്കണില്ല. ഇതിങ്ങനെ വറുത്ത പോലത്തെ ഒരു ചിക്കനാണ് കൊണ്ടാട്ടം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇതിങ്ങനെ നമ്മൾ അടച്ച് വെക്കുക. എന്നിട്ട് അതങ്ങനെ ഇരുന്ന് പതുക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. ഇതിങ്ങനെ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് പതുക്കെ ഇരുന്ന് അതിൽ നിന്നൊരു വെള്ളം വരും. എന്നിട്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ പതുക്കെ വെന്ത് വരട്ടെ. നമുക്ക് ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിക്കാത്തതല്ലേ, കണ്ടോ അതിൽ വെള്ളം വന്നത് കണ്ടോ നിങ്ങൾ? ഞാൻ പറഞ്ഞില്ലേ തുള്ളി പോലും വെള്ളം വേണ്ട, അതിങ്ങനെ വരുന്നു പറഞ്ഞില്ലേ. അപ്പം ഈ ഒരു അതിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെ വേണം ഇത് വെന്ത് വറ്റി കിട്ടാൻ. നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം.
നിങ്ങൾക്ക് എരിവ് വേണ്ടവർക്ക് സാധാരണ മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാൻ ആ നിറം ഭംഗിയായിട്ടിരിക്കാനും പിന്നെ അല്ലാതെ നമ്മൾ പിന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർക്കുന്നത് കൊണ്ടേ കൂടുതൽ എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി ചേർത്തത്. അപ്പം ഇതിനിവിടെ ഇരുന്ന് ഇങ്ങനെ ആവട്ടെ കേട്ടോ. വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. ഒരു കുറച്ച് തീ കൂടെ കൂട്ടി കൊടുക്കാം. നേരത്തെ അത്രയും അങ്ങോട്ട് സിമ്മാവണ്ട, എന്നാൽ നല്ലോണം ഫ്ലെയിം വെക്കും വേണ്ട കേട്ടോ. നമ്മളത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇത് ഇളക്കുകയൊക്കെ ചെയ്തിരുന്നു. തുറന്ന് വെള്ളം തുള്ളി പോലും ഒഴിച്ചിട്ടില്ല. ആ കിടന്ന വെള്ളത്തിലും അത്രയും കുറച്ച് എണ്ണയിലുമാണ് ഇത് കണ്ടോ നല്ല വറുത്ത പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇത് വെന്തിട്ടുമുണ്ട് കേട്ടോ. ഞാൻ വേവൊക്കെ നോക്കി ഇത് നമ്മളിങ്ങനെ കണ്ടോ നല്ല വെന്തിട്ടുണ്ട്. ഇനി ഞാനത് തീ ഓഫ് ചെയ്തിട്ടേ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രം തന്നെ നമുക്ക് കഴുകിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പരിപാടി കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീ ഓഫ് ചെയ്യണേ. അപ്പോൾ നമ്മൾ വീണ്ടും എന്താ തീ കത്തിക്കണേ. അത് നമ്മൾ ഇറച്ചിയൊക്കെ കോരി വെച്ച് ആ പാത്രം വീണ്ടും അത് കോരി വെച്ചില്ലെങ്കിൽ അതിൻ്റെ അടി ഒരു സുഖമായിട്ടുണ്ടാവില്ല. നമ്മളത് വേറിട്ട് കിടക്കണ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് ചൂടായിട്ടുണ്ട്. നമ്മൾ വലിയൊരു ടേബിൾ സ്പൂണിന് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇപ്പൊ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ, കുറച്ച് അധികം ഉണ്ട് കേട്ടോ ചെറിയ ഉള്ളി. അപ്പം അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചതച്ചതാണ്, നമ്മൾ പുളി പിന്നെ തോല് കളഞ്ഞ് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കുറച്ച് വെളുത്തുള്ളി കേട്ടോ, ഒരു 10-15 അല്ലി വെളുത്തുള്ളി തോല് കളയാണ് നല്ലോണം നമ്മൾ കഴുകി ചതച്ചെടുത്തതാണ്. 2 പച്ചമുളക്, വലിയ പച്ചമുളകായിട്ട് നടുകെ മുറിച്ചതാണ്. വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ. അത് നമ്മളതാ ഇങ്ങനെ എണ്ണയിലിട്ടൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മൾ ഇതിലേക്ക് ഈ ഒരു ഉള്ളിക്കൊക്കെ ആവശ്യമുള്ള ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ചിക്കനകത്ത് ഉപ്പ് ചേർത്തതാണ്. അപ്പം ഇതിനാവശ്യമുള്ള ഒരു ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നല്ലൊരു ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതാണ്. മിക്സിയുടെ ഇതിനകത്ത് ക്രഷ് ചെയ്തെടുത്തതല്ല, നമ്മുടെ ഇടികളിൽ നമ്മൾ വെച്ചിട്ട് വെറുതെ ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക.
അപ്പോൾ അതൊന്നും ഇങ്ങനെ മൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തത് ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ചിക്കൻ കറി വെക്കുമ്പോൾ ഉപയോഗിക്കണ അത്ര വെളിച്ചെണ്ണ പോലും ഇതിന് ഉപയോഗിച്ചിട്ടില്ല, വളരെ കുറച്ചേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് നമ്മളിനി ഇതാ നമ്മുടെ മുളക് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. മുഴുവൻ മുളക് നമ്മൾ അതിൽ ചേർത്തതേ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് തന്നെ ചിക്കന് വലിയ എരിവൊന്നുമില്ല. അപ്പം കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ ചേർത്തിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അതൊന്നിങ്ങനെ മൂത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ചിക്കൻ കേട്ടോ, നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് വേവിച്ചുകൊണ്ടാണ് ഈ നിറം കിട്ടിയിരിക്കണത് കേട്ടോ. ഇനി ഇത് അതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ തീ വല്ലാതെ വെക്കണ്ട. ഈ ചെറിയൊരു തീയിൽ ഇത് തമ്മിലൊന്ന് യോജിച്ച് വന്നാൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡിയായി. ഇത് വെറുതെ വറുത്ത് വെച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് തന്നെ നമ്മളിങ്ങനെ പെറുക്കി പെറുക്കി തിന്നും. ആ കുറഞ്ഞ എണ്ണയിൽ അതങ്ങനെ വറുത്ത് വന്നിട്ടേ എണ്ണയും അധികം വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് കുറച്ച് കഴിക്കും ചെയ്യാം. അപ്പം ഇതൊന്നിങ്ങനെ പതുക്കെ ഇരുന്നിട്ടൊന്ന് ജോയിൻ്റ് ആവട്ടെ കേട്ടോ. അപ്പം നമ്മളിതൊന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ടോ എന്ത് ഭംഗിയിലായിരിക്കണേന്ന് അറിയാം. ഇനി നമ്മളിത് ഓഫാക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞു, ഇതിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നല്ല ഉലർന്ന് കിടക്കുകയാണ് കണ്ടോ. എന്താ കുറഞ്ഞ എണ്ണയിൽ ഇങ്ങനെ വറുത്തെടുത്ത പോലെ ഇരിക്കണത്. ഇപ്പം എന്താ തീ ഓഫ് ചെയ്തു. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ വിളമ്പി കാണിച്ചു തരാം കേട്ടോ.
എന്താണ്?
അപ്പം അതായത് ചിക്കൂന് ഞാനേ വിളമ്പി കൊടുക്കട്ടെ. ഞാനത് നിങ്ങളെ കാണിക്കാൻ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു വെച്ചു എന്നേ ഉള്ളൂ.
നല്ല
ഇത് കഴിച്ചിട്ട് നീ അഭിപ്രായം പറഞ്ഞു കൊടുക്കുക. ഇന്നത്തെ മസാലയൊക്കെ കടിക്കുമ്പോൾ, മസാല മീൻസ് ആ പെരുംജീരകത്തിൻ്റെയൊക്കെ ചൂടുണ്ടല്ലേ, സാറില്ല, പതുക്കെ പൊളിച്ച് തന്നെ. എരിവൊക്കെ ഇല്ലേ? എന്തൊന്നല്ല ഇനി പറയ, അവരോട് പറ. രസമുണ്ടെങ്കിൽ രസമുണ്ട് എന്ന് പറ, ഇല്ലെങ്കിൽ കൊള്ളൂല എന്ന് പറ.
ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്.
അടിപൊളി, നല്ല എരിവുണ്ടാവും. നോക്ക്, കുറച്ച് എരിവ് കുറച്ച് കുട്ടിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ് ലേശം എരിവ്. അത്ര എരിവില്ല കുഞ്ഞെ, അത് തിന്ന് വരുമ്പം എരിവുണ്ടാവില്ല. ആദ്യം എടുത്ത മുളക് ചിക്കു കഴിച്ചിട്ട് രസമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലോ, കേട്ടില്ലേ? കാണാം പിന്നെ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് എളുപ്പമാണ്, നമുക്ക് കുറഞ്ഞ എണ്ണയൊക്കെ മതി. എളുപ്പമായിട്ട് നമുക്ക് കുറച്ച് സമയം ഉണ്ടെങ്കിൽ അവിടെ പുരട്ടി വെച്ച് കുറച്ച് നേരം ഒന്ന് പതുക്കെ സ്ലോയിൽ വേകണം. ഈ സ്ലോ കുക്കായിട്ട് കിട്ടുന്ന സാധനത്തിന് രുചി ഉണ്ടാവും. കാരണം നമ്മൾ വെള്ളമൊന്നും ചേർക്കുകയല്ല, ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളം കൊണ്ട് തന്നെയാണത് വേകുന്നത്. അപ്പം അതിനൊരു രുചി കൂടുതലായിരിക്കും. നല്ല പതുക്കെ വേകുകയല്ലേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പീസ് നോക്കിയിട്ട് നല്ല അടിപൊളിയാണ്. വേറെ കൂടുതൽ സാധനങ്ങൾ നമ്മൾ ചേർക്കുന്നില്ല. ചെറിയുള്ളി മാത്രമാണ് നമ്മൾ കുറച്ച് കാര്യമായിട്ടാക്കും. കുറച്ച് കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ ഉള്ളിയുടെ വിലയിലൊക്കെ നമ്മൾ താനേ കുറച്ച് പോകും, അത് വേറെ കാര്യം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.